അങ്കണ തൈമാവിൽ നിന്നാദ്യത്തെ പഴം വീഴുകെ അമ്മ തൻ നേത്രത്തിൽ നിന്നുതിർന്നു ചുടു കണ്ണീർ. കണ്ടില്ലേ കൂട്ടുകാരെ, എനിക്ക് ഈ മാവ് പൂത്ത് നിൽക്കുന്ന കണ്ടപ്പോൾ എനിക്ക് ആ പണ്ട് പഠിച്ചൊരു പദ്യം ഓർമ്മ വന്നു കേട്ടോ. അതാട്ടോ രണ്ട് ലൈൻ ഞാൻ ചൊല്ലിയത്. അപ്പോൾ ഇതെൻ്റെ വീട്ടിലുള്ള മാവാണ് കേട്ടോ. കണ്ടില്ലേ, ഇലയില്ലാതെ മൊത്തത്തിൽ പൂത്ത് നിൽക്കുക കേട്ടോ. പക്ഷേ ഇതിൻ്റെ മണ്ടേ 2-3 മാങ്ങ ഉണ്ടായിരുന്നു. അതെനിക്കൊരു ചേട്ടൻ പറിച്ചു തന്നു കേട്ടോ. അപ്പോൾ ഇതാ അതും കൂടെ ഞാൻ ഇതിനകത്ത് കാണിക്കുന്നുണ്ട്. ഇത്രയും മാങ്ങ നമുക്ക് അതിൻ്റെ മണ്ടേന്ന് കിട്ടി. ഏറ്റവും മണ്ടയിലായിരുന്നു. പക്ഷേ എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ഞാനില്ലാത്ത സമയത്താട്ടോ അവരത് പറിച്ചത്. അപ്പോൾ അടുത്തതാ നമ്മുടെ ഒരു പ്ലാവ് കണ്ടോ, ബഡ് പ്ലാവ് കേട്ടോ. ബഡ് പ്ലാവ് നോക്കിക്കേ, നിറച്ചും കണ്ടോ കായ. കഴിഞ്ഞ വർഷമൊക്കെ രണ്ടെണ്ണമൊക്കെ കായ്ച്ചിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. ഈ വർഷം ഇതാ അതിൽ നിറച്ചും കായ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. നല്ല മധുരമുള്ള ചക്കയാണ്. എത്ര ചെറിയ പ്ലാവാന്ന് നോക്കിക്കേ അല്ലേ, നിറച്ചും ചക്കയുണ്ട് കേട്ടോ. പെട്ടെന്ന് കായ്ക്കുന്ന പ്ലാവാണ് ഇത്. അപ്പോൾ ആർക്കെങ്കിലും ഇങ്ങനത്തെ പ്ലാവൊക്കെ മേടിച്ച് വെച്ചാൽ വേഗം കായ്ക്കും കേട്ടോ. അപ്പോൾ അടുത്തതാ വന്നിട്ട് നമ്മുടെ മുക്കുറ്റിപ്പയർ നോക്കിക്കേ. നിത്യക്കറിയൻ എന്നൊക്കെ പറയും കേട്ടോ ഇതിനെ. നിത്യം ഇത് കറി വെക്കാൻ കിട്ടുന്നതാണ്. ഇതൊക്കെ നമ്മുടെ വീട്ടിലുള്ളതാട്ടോ. പക്ഷേ ഞാൻ ചെല്ലുന്നതിന് മുന്നേ ഇവരിതെല്ലാം പറിച്ചു പോയായിരുന്നു. കണ്ടില്ലേ, നല്ല രസമാണ് അത് ഉപ്പേരി വെക്കാനായിട്ട് കേട്ടോ. ഇവരൊത്തിരി കൃഷിയൊക്കെ ചെയ്യുന്ന ആൾക്കാരാണ്. മൊത്തത്തിൽ കൃഷി ഉണ്ടാവും കേട്ടോ. കണ്ടോ, നിറച്ചുകൊണ്ട് കായ ഉണ്ടായിരുന്നു. അവർ പറിച്ചിട്ടേ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് എനിക്ക് അധികം കായൊന്നും കാണിക്കാനായിട്ട് പറ്റിയില്ല കേട്ടോ. പിന്നെ അതിലെല്ലാം ചെറിയ ചെറിയ കാകളേ ഉള്ളൂ, ബാക്കിയെല്ലാം അവർ പറിച്ചു പോയായിരുന്നു കേട്ടോ. അതുകൊണ്ടാണ്. പിന്നെ അടുത്തത് ദാ നമ്മുടെ അടുത്ത് തന്നെ വന്നിട്ട് ഈ ഇത് ചതുരപ്പയർ കണ്ടില്ലേ, ചതുരപ്പയർ. ഇത് രണ്ടും അടുത്തടുത്താട്ടോ. ചതുരപ്പയറാണ് ഇത്. ഇതൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഇപ്പോൾ ഉള്ളവർക്കൊന്നും ചതുരപ്പയറെന്ന് അറിയത്തുണ്ടാവില്ല. പക്ഷേ ഇതിന് ഭയങ്കര വിലയാട്ടോ. കഴിഞ്ഞ ദിവസം ഞാൻ വിത്ത് മേടിക്കാൻ പോയപ്പം ആ ചേട്ടനോട് പറഞ്ഞു 1500 രൂപയാണ് ഒരു കിലോ ചതുരപ്പയറിൻ്റെ വിത്ത് മേടിച്ചതെന്നൊക്കെ പറഞ്ഞു. അപ്പം ഞാൻ അതിൻ്റെ അടുത്തും ചതുരപ്പയറൊന്നും മേടിച്ചില്ല കേട്ടോ. ഇതല്ലേ ഇത് ഇവിടെ വീട്ടിൽ നിറച്ചുണ്ടായിരുന്നു. ഇതൊക്കെ ഇവർ കഴിഞ്ഞ ദിവസം പറിച്ചായിരുന്നു. അതുകൊണ്ട് നമുക്ക് അധികമായിട്ട് കാണിക്കാനായിട്ടില്ല കേട്ടോ. എന്നാലും കണ്ടില്ലേ, ഇതേപോലെ ഇതവർ വിത്തിനിട്ടേക്കുന്നതാണ്. ഇത് ഈ ചതുരപ്പയറും പറഞ്ഞ പോലെ ഉപ്പേരി വെക്കണം കേട്ടോ. നല്ല രസമാണ്. തേങ്ങയിട്ട് വെച്ചാലും ഉപ്പേരി വെച്ചാലും ഒക്കെ നല്ല രസം ഉണ്ടാകും കേട്ടോ. അപ്പോൾ ഇങ്ങനെ അവിടെ ചെന്നിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലുമൊക്കെ നമുക്ക് വീഡിയോ എടുക്കാനായിട്ട് നിങ്ങളെ കാണിക്കാനായിട്ടുണ്ടാവും. അവർ കൃഷിക്കാരായതുകൊണ്ട് എപ്പോഴും ഇതൊക്കെ ഉണ്ടാവും കേട്ടോ. പിന്നെ ഞാൻ നമ്മുടെ പുഴയിലോട്ട് ഇറങ്ങിപ്പോയി കേട്ടോ. പുഴ നമ്മുടെ സുന്ദരിപ്പുഴ, വെള്ളമൊക്കെ കുറഞ്ഞിട്ട് കല്ലുകളൊക്കെ പൊന്തി നോക്കിക്കേ ഇരിക്കുന്നുണ്ടില്ല, നല്ല മനോഹരിയല്ലേ നോക്കിക്കേ. താഴത്തതാ പാലം കാണുന്നുണ്ട്. ഇപ്പോൾ ഒത്തിരി പ്രാവശ്യം ഞാൻ അവിടെ പോയപ്പോൾ നിങ്ങളെ പുഴയൊക്കെ കാണിച്ചു തന്നതുകൊണ്ട് ഞാൻ വെറുതെ ചെറുതായിട്ട് ഒന്ന് എടുത്തതന്നേ ഉള്ളൂ കേട്ടോ. നമ്മൾ ഈ പുഴ കാണുമ്പോൾ എങ്ങനെ ആയാലും ആർക്കും എത്ര കണ്ടാലും മതി വരില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ചെറിയ ചെറിയ രീതിയിൽ ഞാൻ പുഴയിൽ നിന്ന് എടുത്ത. അപ്പം ചേച്ചിയുടെ മോൻ്റെ കുട്ടി ഉണ്ടായിരുന്നേ. അപ്പോൾ അവൾ പറഞ്ഞ്, ആൻറ്റി ഞാനൊരു ഡാൻസ് കളിക്കട്ടെ എന്ന് പറഞ്ഞ് കൊച്ചു ഡാൻസ് കളിക്കും കേട്ടോ. അത് അപ്പം മാല ഇട്ടിട്ടുണ്ടേ മോള്. അവർ മലയ്ക്ക് പോകാൻ വേണ്ടി അവളും അച്ഛനും മാല ഇട്ടിട്ടുണ്ട് കേട്ടോ.
അപ്പം നല്ല മിടുക്കത്തിയാട്ടോ. അപ്പോൾ എന്നെ കാണുമ്പോഴത്തേനും ആൻറ്റി വീഡിയോ എടുക്കല്ലേ എന്ന് ചോദിച്ചിട്ട് ഓടി വരും കേട്ടോ. അപ്പോൾ ഞാൻ എപ്പോഴൊന്നും പോകുന്നില്ലല്ലോ, ഇടയ്ക്കിടയ്ക്കല്ലേ പോവുള്ളൂ. പക്ഷേ നമ്മൾ ഈ പാട്ട് ഇട്ടിട്ടുണ്ടെങ്കിൽ കോപ്പിറൈറ്റ് വരുന്നത് കൊണ്ടാണ് നമ്മൾ പാട്ട് ഒഴിവാക്കിയത് കേട്ടോ. കണ്ടില്ലേ, നല്ല മിടുക്കത്തിയായിട്ടല്ലേ കളിക്കുന്നതെന്ന് നോക്കിക്കേ. അപ്പം ഇന്ന് നമ്മൾ കൊച്ചു കൊച്ചു കാര്യങ്ങൾ മാത്രമേ ഇന്ന് വീഡിയോയിലുണ്ടായിരുന്നുള്ളൂ കേട്ടോ കൂട്ടുകാരെ. അപ്പോൾ എന്താ നമ്മൾ മാങ്ങ മാമ്പു മാവ് പൂത്തുക്കുന്ന നിറച്ച് കണ്ടു, പിന്നെ നമ്മൾ മുക്കിറ്റ് കണ്ടു, പിന്നെ നമ്മൾ ചതുരപ്പയർ കണ്ടു. അങ്ങനത്തെ ചെറിയ ചെറിയ കാര്യങ്ങൾ മാത്രമായിരുന്നു കേട്ടോ ഉണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ കുഞ്ഞിൻ്റെ ഡാൻസ് എന്തായാലും നല്ല അടിപൊളിയായിട്ടുണ്ടായിരുന്നു കേട്ടോ. അവൾ ഒരു പാട്ടിട്ട് കൊടുത്താൽ അപ്പം തന്നെ കളിക്കും കേട്ടോ. മടിയൊന്നും ഇല്ലാത്ത നല്ലൊരു മിടുക്കത്തി കുട്ടിയാണേ. പിന്നെ വേറെ എന്താ കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ എൻ്റെ വീഡിയോ കാണുന്ന എല്ലാവരും എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ മറ്റുള്ളവർക്ക് കൂടി ഒന്ന് ലൈക്ക്, മറ്റുള്ളവർക്ക് കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ കൂട്ടുകാരെ. പിന്നെ വീഡിയോ കാണുന്നവരാരും തന്നെ ലൈക്ക് ചെയ്യുന്നില്ല കേട്ടോ. ലൈക്ക് തീരെ കുറവാണ്, കമൻസും ഒക്കെ നമുക്ക് വരുന്നത് കേട്ടോ. എങ്കിലും ഞാൻ ഡെയിലി വീഡിയോ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പം ഇപ്പം എനിക്ക് തരുന്ന സപ്പോർട്ട് ഇനി തുടർന്നും നിങ്ങളെല്ലാവരുടെ സപ്പോർട്ട് വേണം. സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമാണ് നമുക്കിനി മുന്നോട്ട് പോകാനായിട്ടൊക്കെ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ കുഞ്ഞ് നല്ല സുന്ദരിയായിട്ട് നിന്ന് കളിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇടയ്ക്ക് ഒരു മാസം ഒന്നര മാസം കൂടുമ്പോഴാട്ടോ ഞാൻ വീട്ടിലോട്ട് പോകുള്ളൂ. ഇത് വീട് എവിടെയാണെന്ന് തന്നെ കഴിഞ്ഞ ദിവസം ഒരാൾ എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇത് കണ്ണപ്പൻകുണ്ടാണ്. അടിവാരം 26-ൽ നിന്ന് കണ്ണപ്പൻകുണ്ട് വയനാട് റോഡാട്ടോ പോകുന്നത്, താമരശ്ശേരി നിന്ന് പോകുന്നത്. അപ്പോൾ അവിടെയാണ് 26 കണ്ണപ്പൻകുണ്ടിലാണ് കേട്ടോ എൻ്റെ വീട്. അപ്പം കുഞ്ഞിൻ്റെ ഡാൻസൊക്കെ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. കണ്ടില്ലേ, കുറച്ച് നേരമായിട്ടോ കളിക്കാൻ തുടങ്ങിയിട്ട്. പിന്നെ സന്ധ്യയായിരുന്നു. അവൾ ക്ലാസ് വിട്ട് വന്നതിന് ശേഷമാണ് ഞാൻ വീഡിയോ ഒക്കെ എടുത്തത് കേട്ടോ. അപ്പോൾ ഒരു വെളിച്ചക്കുറവൊക്കെ ഉണ്ട്. ഒരു 6 മണിയൊക്കെ ആയിട്ടുണ്ട് നമ്മൾ വീഡിയോ എടുക്കുമ്പോഴേ.